ഭ്രാന്തമായ സ്നേഹം ഏകാന്തതയിലലിയിച്ചു ചേർത്തപ്പോൾ ചങ്ങലയുടെ മണിമുഴക്കം ഞാനറിഞ്ഞു, ഭ്രാന്തില്ലാതെ തന്നെ. ഒരു വാക്കിനാൽ അകന്നു മാറിക്കൊള്ളൂ, പരിഭവമില്ലെനിക്ക്. വഞ്ചന കാട്ടാത്തെൻ മനം നിൻ ചൂണ്ടുവിരലിനാൽ വഞ്ചന ഏറ്റുവാങ്ങിയപ്പോൾ പിടഞ്ഞു ഞാൻ. ജീവനോടെ കുഴിച്ചുമൂടിയ കുഴിമാടത്തിനുള്ളിൽ പരിദേവനം നീ അറിഞ്ഞുവോ? അതോ ക്രോധഭാവത്താൽ വേഷമിട്ടപ്പോൾ എൻ യാചന വെറും നാടകീയമോ? അർഹിക്കാൻ പറ്റാത്തൊരു സ്നേഹം കനലായി എരിയുമ്പോൾ വിളഞ്ഞാടുമാരിലും നീ എന്റേതാണെന്നുള്ള സ്വാർത്ഥത. മനസ്സാൽ തേങ്ങുന്നു നിന്റേത് മാത്രമാകുവാൻ, ഇഷ്ടമാണെനിക്ക് നിൻ പ്രാണനായികയായി മാറിയിടുവാൻ. നിന്നിലെ സന്തോഷം തിരിച്ചു തന്നിടുമോ? ദുഃഖത്തിൻ പാനപാത്രവുമായി വിലസിടുവാൻ വയ്യെനിക്ക്. വെറുപ്പിൻ ശമനം കിട്ടുമെങ്കിൽ വന്നിടണം, നെറ്റിയിൽ ചുടുചുംബനം നൽകിയിടണം. ചിലപ്പോൾ ആ നേരം വെള്ള പുതച്ച് ചലനമറ്റ് കിടക്കുമെങ്കിലും തിരിച്ചറിഞ്ഞിടുമെന്നകക്കാമ്പിൽ നീയാണല്ലോ. ചുകന്നു കലങ്ങിയ നയനങ്ങളില്ലാതെ നീ എന്നരികിലിരിക്കണം. ഉള്ളിലെ ആന്തലിഴകീറി കാതോർക്കും സ്നേഹത്തിൻ തൊട്ടു തലോടലിനെ അത് കണ്ടാത്മാവ് പുഞ്ചിരിച്ച് യാത്രയായിടും. വരണ്ടുകീറിയ മനസ്സിൽ തേങ്ങലായി നിലകൊള്ളുമീ വഞ്ചനഗീതം മനസ്സാലറിയാതെ ചെയ്ത തെറ്റിൻ മാപ്പ് ചൊല്ലിയിടുവാനായി കാത്തിരിക്കാം. സ്നേഹത്തിൻ കാന്തിക ഹൃദയവുമായി വരില്ലേ നീ എന്നരികിൽ?